കാന്താ ഞാനും പോരാ തൃശ്ശിവ പേരു പൂരം കാണാൻ.
കാന്തേ നീയും പോര്, തൃശിവ പേരു പൂരം കാണാൻ.
മലയാളികൾക്കേറെ പ്രിയപ്പെട്ട ഗാനരചയിതാവ് ശ്രീ സന്തോഷ് വർമ്മ നമ്മളോടൊപ്പമുണ്ട്. Dubai തൃശ്ശൂർ പൂരം ആഘോഷിക്കാനൊരുങ്ങവേ സന്തോഷേട്ടന് പൂരത്തെക്കുറിച്ച്, തൃശ്ശൂർ അനുഭവങ്ങളെക്കുറിച്ച് എന്തൊക്കെയാണ് പറയാനുള്ളതെന്ന് ചോദിക്കാം. സന്തോഷേട്ടാ നമസ്കാരം.
നമസ്കാരം.
തൃശ്ശൂരിനെ കുറിച്ച് വർണ്ണിക്കുന്ന, തൃശ്ശൂർ പൂരത്തെക്കുറിച്ച് വർണ്ണിക്കുന്ന ഒരുപാട് പാട്ടുകളുണ്ട്. ആ കൂട്ടത്തിൽ ഏറ്റവും അധികം ജനപ്രീതി നേടിയ, ഏറെ വീണ്ടും വീണ്ടും കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു പാട്ടാണ് പുണ്യാളൻ അഗർബത്തീസ് എന്ന സിനിമയ്ക്ക് വേണ്ടി സന്തോഷേട്ടൻ എഴുതിയ പൂരങ്ങളുടെ പൂരമുള്ള നാട് എന്ന തൃശ്ശൂരിനെ വർണ്ണിക്കുന്ന പാട്ട്.
പൂരങ്ങട പൂരമുള്ളൊരു നാട് നമ്മുടെ നാട്, ഓണത്തിന് പുലിയിറങ്ങണൊരൂര് നമ്മുടെ ഊര്.
അപ്പോൾ ആ പാട്ട് എഴുതിയ ഇതിൻ്റെ ഓർമ്മകൾ, തൃശ്ശൂർ യാത്ര ചെയ്തിട്ടുള്ളതിൻ്റെ, തൃശ്ശൂരിനെ കണ്ടതിൻ്റെ ഓർമ്മകൾ എന്തൊക്കെയാണ് ഈ അവസരത്തിൽ പറയുക?
പൂരം എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ളൊരു സംഗതിയാണല്ലോ. പ്രത്യേകിച്ചും പൂരം ഉത്സവം എന്നൊക്കെ പറയുന്നത് തൃപ്പൂണിത്തുറക്കാരുടെ ഒരു ലഹരിയാണ്.
അതെ, തൃപ്പൂണിത്തുറക്കാരനാണ്.
അതുപോലെ അതെ, അതുകൊണ്ട് തന്നെ നമ്മൾ വളർന്നത് ഈ പതിനഞ്ചാന ചേർന്നിട്ടുള്ള ഉത്സവം, പഞ്ചാരിമേളം, കഥകളി, സംഗീതം, അങ്ങനെ എല്ലാത്തിനും ആ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മുടെ ഒരു വളർച്ച.
അതെ
അപ്പോൾ തീർച്ചയായിട്ടും ഈ തൃശ്ശൂർ പൂരത്തിനെ കുറിച്ചൊരു പാട്ട് എഴുതാൻ ഈ പുണ്യാളൻ അഗർബത്തീസ് എന്ന് പറയുന്ന സിനിമ ഒരു വലിയ ഒരു പ്ലാറ്റ്ഫോമായി തൃശ്ശൂരിനെ കുറിച്ച് എഴുതാനും അതിനകത്ത് തൃശ്ശൂരിനെ കുറിച്ചൊരു പാട്ട് വേണം എന്നുള്ളതായിരുന്നു ആഗ്രഹം ഡയറക്ടർക്ക് രഞ്ജിത്തിന്.
അതെ
അപ്പൊ ഇത് എങ്ങനെ എഴുതുമെന്ന് എനിക്ക് യാതൊരു ഐഡിയ ഇല്ല.
അതെ
അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ ഈ പൂരങ്ങടെ പൂരമുള്ളൊരു നാട് എന്നുള്ള വരി ഉണ്ടാകുന്നത്. പൂരങ്ങടെ പൂരം നമ്മളെപ്പോഴും പറഞ്ഞു കേൾക്കുന്ന ഒരു ഇതാണ്.
അതെ അതെ
അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു തോന്നലിലാണ് ഇത് വളരെ യാദൃശ്ചികമായിട്ട് പെട്ടെന്നുണ്ടായൊരു പാട്ടാണ്. അതിനെ ഒരു പൂരങ്ങളുടെ പാട്ട് എന്ന് വേണമെങ്കിൽ അങ്ങനെ പറഞ്ഞു. തൃശ്ശൂരിനെ കുറിച്ച് മൊത്തമായിട്ടുള്ളൊരു പാട്ടാണ്.
അത് ശരിക്കും തൃശ്ശൂർ വർണ്ണനയാണ്.
അതെ, മുഴുവൻ തൃശ്ശൂർ തന്നെയാണ്.
അതെ
പക്ഷേങ്കിലും ഈ പൂരം വരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെടുന്ന പാട്ടാണത്. കഴിഞ്ഞാൽ പലപ്പോഴും പൂരം വരുമ്പോൾ പല റേഡിയോയിൽ നിന്നും പല പത്രങ്ങളിൽ നിന്നും ഒക്കെ എന്നെ വിളിക്കും.
അതെ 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 അതെ
അത് വലിയ സന്തോഷമാണ്. പൂരമായി ഇന്ന് ഒരു തോന്നൽ നമുക്കും ഉണ്ടാവും, കേൾക്കുന്നവർക്കും ഒക്കെ ആ പാട്ടിന് അത്രയധികം എന്താ പറയുക, അത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു.
അതെ അതെ അതെ.
പുത്തൻപള്ളി ഓത്തുപള്ളി പിന്നമ്പലങ്ങള് കാവ്, പത്തു പതിനായിരം വന്നു പോകും പട്ടണം ജോറ്.
തൃശ്ശൂർ പൂരത്തെ അവിസ്മരണീയമാക്കുന്ന കാഴ്ചാനുഭവങ്ങൾ പലതുണ്ട്. അവിടെ പൂരവുമായി ബന്ധപ്പെട്ടുള്ള ചമയ പ്രദർശനം, കുടമാറ്റം, പിന്നെ കാതിനിമ്പമേകുന്ന മേളങ്ങൾ, താളവാദ്യങ്ങൾ, അതിൽ തന്നെ ഇലഞ്ഞിത്തറ മേളം പ്രധാനമായിട്ടും, പിന്നെ കണ്ണിനും കാതിനും ഇമ്പമേകുന്ന വെടിക്കെട്ട് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ എല്ലാം ഒരു പകർപ്പ് Dubai തൃശ്ശൂർ പൂരത്തിലേക്ക് പകർത്തി വെക്കാനുള്ളൊരു ശ്രമം അവിടുത്തെ ഒരു കൂട്ടായ്മ നടത്തുന്നു എന്നുള്ള വലിയ സന്തോഷമാണ്. Synerggy എന്നൊരു ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ഒപ്പം ഒരുപാട് പ്രവാസികളായിട്ടുള്ള പൂരപ്രേമികളുടെയും ഒരു സംഘാടനം അതിൻ്റെ പുറകിലുണ്ട്. അപ്പോൾ അതിലൊരു സാംസ്കാരിക സമന്വയമുണ്ട്. സന്തോഷേട്ടൻ ഈ ഒരു സംസ്കൃതിയുടെ സമ്മേളനത്തെ എങ്ങനെയാണ് കാണുന്നത്?
അത് തീർച്ചയായിട്ടും നമ്മുടെ സംസ്കാരം നമ്മുടെ മലയാളികളുള്ള ഉള്ളിടത്ത് എല്ലായിടത്തും ഇതുപോലെ നമ്മുടെ എല്ലാ ഉത്സവങ്ങളെയും അവിടേക്ക് കൊണ്ടു ചെല്ലണം തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ അത് നമ്മുടെ സംസ്കാരത്തിനെ മറ്റുള്ള അവിടുത്തെ ആളുകൾക്ക് കൂടി അവർ ഇവിടെ വരാതെ തന്നെ പരിചയപ്പെടുത്തി കൊടുക്കാൻ കഴിയുന്ന ഒരു ഇടമായിട്ടാണ് ഞാനതിനെ കരുതുന്നത്.
അതെ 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 അതെ.
തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു Thrissurpooram പോലത്തെ ഒരു പരിപാടി അവിടെ ഇത്ര ഭംഗിയായിട്ട് നടത്തുമ്പോൾ ഒരുപാട് പേർക്ക് ഇത് എന്താണ് Thrissurpooram എന്നുള്ളത് തിരിച്ചറിയാനുള്ളൊരു വലിയ ഭാഗ്യം അവിടെയുള്ള മറ്റുള്ള രാജ്യക്കാർക്കും എല്ലാവർക്കും കിട്ടും.
നമുക്കേറെ പ്രിയപ്പെട്ട കലാകാരന്മാർ ഒരുപാട് പേര് Dubai തൃശ്ശൂർ പൂരത്തിലാണ് നിൽക്കുന്നത്. സുരേഷ് ഗോപി സാറുണ്ട്, രമേശ് പിഷാരടി ഉണ്ട്, പെരുവനം കുട്ടന്മാരാരെ പോലുള്ള വാദ്യകലാ വിദഗ്ധരുണ്ട്, ജാസി ഗിഫ്റ്റ് ഉണ്ട്, ഒട്ടനേകം പേരുണ്ട്. ഇപ്പൊ സംഗീതത്തിന്റെ ഒരു നിറവുണ്ട് Dubai തൃശ്ശൂർ പൂരത്തിൽ. സന്തോഷേട്ടൻ സംഗീതം ഏറെ ഇഷ്ടപ്പെടുന്ന ആളാണ്. ഗാനരചന മാത്രമല്ല സംഗീത സംവിധാനം നിർവഹിക്കുന്ന ആളാണ്. ഈ പൂരത്തിൽ പൊതുവെ എല്ലാ പൂരങ്ങളിലുള്ള താളമേളങ്ങളുടെ ഒരു സംഗീതാത്മകതയെ ഏത് വിധത്തിലാണ് സന്തോഷേട്ടൻ ആസ്വദിക്കുന്നത്?
അത് ഞാൻ ഇത്രയും കാലം ഈ ചെറുപ്പകാലം മുതൽ ഈ ചെണ്ട എന്ന് പറയുന്നത് വളരെ നമ്മൾ കേൾക്കാൻ ഭയങ്കര രസമാണെങ്കിലും അതിന്റെ താളങ്ങളെ നമുക്ക് ഉൾക്കൊള്ളുക എന്ന് പറയുന്നത്, ഇപ്പൊ ഞാൻ താളവാദ്യം പഠിച്ച ആളാ, ഞാൻ പോലും പലപ്പോഴും താളം പിടിക്കാൻ നോക്കിയിട്ട് എനിക്കിത് ഇന്നവരെ ഇങ്ങനെ കയ്യിൽ കിട്ടിയിട്ടില്ല.
അതെ അതെ
അത് പഠിക്കുക തന്നെ വേണം. അത്രയും നമുക്ക് ആ ആഴത്തിൽ പഠിച്ചാലേ അതിനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ.
ആഴത്തിലുള്ളതാണ്. അതെ അതെ.
അത്രയും എന്താ പറയുക താളപ്രമാണങ്ങളും അത്രയും കാലപ്രമാണങ്ങളും ഒക്കെ ചേർന്നിട്ടുള്ള ഇത്രയും എന്താ പറയുക ഭയങ്കര മഹത്തായൊരു വാദ്യം തന്നെയാണ് ചെണ്ട.
അത് തൃശ്ശൂർ പൂരത്തിന് നമ്മൾ ഇലഞ്ഞിത്തറമേളം കാണുമ്പോൾ, പൊതുവെ ഘടകപൂരമൊക്കെ കാണുമ്പോഴേ ഇതെല്ലാവരും അതിനെ ഒരേ ചരടിൽ കെട്ടിയ പൂക്കളെ പോലെ മനോഹരമായിട്ട് ഇത്രയും വാദ്യകലാകാരന്മാർ ഒരുമിച്ച് നിന്നിട്ടൊരു വലിയ ഗ്രാൻഡ് ഓർക്കസ്ട്ര ലീഡ് ചെയ്യുന്നത് കാണുമ്പോൾ ഒരു അത്ഭുത കാഴ്ചയാണ് അല്ലെ?
അതെ ഉം അതെ അതെ പിന്നെ തീർച്ചയായിട്ടും പിന്നെ
ലോകത്ത് എത്രയോ സംഗീത വിരുന്നുകൾ ഉണ്ടായിരിക്കാം, അതിനിടയിൽ ഈ പൂരത്തിന്റെ മേളങ്ങൾക്കൊരു വലിയ ഗാംഭീര്യമുണ്ട്.
ഓ ഇതിന് അയ്യോ വല്ലാത്തൊരു അതൊരു ഫീലിംഗ് ആണ് ആ താളം ഉൾക്കൊള്ളുക എന്ന് പറഞ്ഞാണല്ലോ.
അതെ
അതൊരു അത് നമ്മുടെ മൊത്തം ശരീരത്തിന്റെ ഒരു എന്താ പറയുക ഒരു എന്താ പറയുക ഒരു നമ്മൾ നല്ലൊരു തലത്തിലേക്ക് മാനസികമായിട്ട് ഉയർത്തുന്ന ഒരു പ്രക്രിയ തന്നെയാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംഗീതം തന്നെയാണ് ഈ താളം. താളം അത് താളം കൊണ്ട് മാത്രമാണല്ലോ നമ്മളെ നമ്മുടെ ഹരം പിടിപ്പിക്കുന്നത് അല്ലേ?
അതെ. സന്തോഷേട്ടൻ എഴുതിയ സിനിമാ പാട്ടുകൾ, ഭക്തിഗാനങ്ങൾ, ആൽബങ്ങൾ ഒരുപാട് ഹിറ്റാണ്. അപ്പോൾ ബെസ്റ്റ് ആക്ടറിലെ സ്വപ്നമൊരു ചാക്ക് എന്ന പാട്ടിലൂടെ ഒരുപാട് ജനപ്രീതി നേടിയിരുന്നു.
പിന്നെ തമ്പുരാനേന
മാംഗല്യം തന്തുനാനേന, പിന്നെ എൻ്റെ ജനലരികിൽ എന്ന പാട്ട് വളരെ ഹിറ്റാണ്.
അതെ അതെ
ഈ പാട്ടുകൾക്കിടയിൽ പൂരങ്ങളുടെ പൂരം എന്ന ആ പാട്ടിലെ വരികൾ, വർണ്ണനകൾ ഇപ്പൊ പെട്ടെന്നൊന്ന് ഏത് വിധത്തിലാണെന്ന് ഓർത്ത് പറയാൻ പറ്റുക?
അത് തീർച്ചയായിട്ടും പലരും പറയും തൃശ്ശൂരിന്റെ ദേശീയ ഗാനമാണത് എന്ന് പറയും. അതുകൂടാതെ നമ്മുടെ രചയിതാക്കളൊക്കെ തന്നെ പലരും, ഇപ്പൊ ഹരിയാണെങ്കിലും റഫീഖാണെങ്കിലും ഒക്കെ വിളിച്ചിട്ട് പറഞ്ഞ് വളരെ അഭിനന്ദിച്ച് അഭിനന്ദിച്ചിട്ടുള്ള ഒരു പാട്ടാണത്.
അതെ അതെ.
അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ ഒട്ടും ശ്രേയ എടുക്കാതെ എഴുതിയൊരു പാട്ടാണ്. അത് വളരെ സ്വാഭാവികമായിട്ട് ഒഴുകി വന്ന
അതിലെ വരികൾ, വർണ്ണനകൾ ഇപ്പൊ പെട്ടെന്നൊന്ന് ഓർക്കണേ.
വരികൾ പെട്ടെന്ന് ഓർക്കുമ്പോൾ ഞാൻ ഉള്ളതിനേക്കാളും ഒഴിവാക്കിയതിനെ കുറിച്ച് പറയാം.
ആ ആ
അതായത് നമ്മൾ ഞാനിത് കുറേ വരികൾ എഴുതിയിട്ട് അതിനകത്തുനിന്ന് നമ്മൾ എടുത്തിട്ടുള്ളതാണ് ഇപ്പോൾ പാട്ടുകളി നാടകം, നല്ല സ്ഥല വായനശാല, ആനമയിലൊട്ടകം, കളിയാടുന്ന മൃഗശാല.
ആ
പാട്ടുകളി നാടകം നല്ല അസൽ വായനശാല, ആനമയിലൊട്ടകം കളിയാടണ മൃഗശാല.
അതുപോലെ തന്നെ വേറെ വരികളുണ്ടായിരുന്നു. പൊന്ന് പിന്നെ ജൗളി ജമ്പർ എന്ന് പറഞ്ഞ് വേറെ ഒരു സെറ്റ് വരി ഉണ്ടായിരുന്നു. മാടക്കട മാളികക്കട വച്ചുവാണിഭക്കാര് എന്നൊക്കെ അങ്ങനെ വേറെ വരി ഉണ്ടായിരുന്നു. അത് നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെ ഇനിയും ഒരു ബൾക്ക് കിടപ്പുണ്ട് അതിന്റെ ബാക്കിയായിട്ട്.
അതില്ലാതെ തന്നെ ഇപ്പൊ എഴുതി വെച്ചിരിക്കുന്നത് വളരെ സമൃദ്ധമാണ്.
അതെ, അല്ല അതുകൊണ്ടാണ് അതിന്റെ അവസാനം ഒരു ജാമ്യം എടുത്തിട്ടുണ്ട്. അതായത് എത്ര പറഞ്ഞാലും പറയാത്തത് ഒത്തിരി പേര് എന്നൊരു ആ- അങ്ങനെ ആ ഒരു വരി അതുകൊണ്ടാണ് മറ്റൊക്കെ വെട്ടിയിട്ടാണ്.
അതെ അതെ. ഇരുന്ന് ഇരുന്നില്ല. അതെ.
അതൊന്നുമില്ല, എന്നാ പിന്നെ ഇങ്ങനെ ഫിനിഷ് ചെയ്യാന്ന് പറഞ്ഞാൽ അങ്ങനെ കൊണ്ട് ഫിനിഷ് ചെയ്തത് അതുകൊണ്ടാണ്.
എത്ര പറഞ്ഞാലും പറയാത്തതൊത്തിരി വേറെ, പോകണമെങ്കിൽ പോകണം ഗടി തൃശിവ പേരൂര്.
എന്തായാലും Dubai Thrissurpooram വീണ്ടും ആഘോഷിക്കാനിരിക്കെ സന്തോഷേട്ടൻ എഴുതിയ ആ പാട്ട് പൂരം ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന നാട്ടിലുള്ളവർക്കും മറുനാട്ടിലുള്ളവർക്കും എല്ലാവരും ഈ ലോക ഭൂപടത്തിൽ ഒരേ നാട്ടുകാരാണ്, അവർക്ക് വലിയ സന്തോഷം നൽകുന്ന ഒരു സംഗീതാനുഭവമാണ്.
അതെ അതെ എല്ലാവർക്കും അതെ അതെ തീർച്ചയായിട്ടും.
Thank you സന്തോഷേട്ടാ, വീണ്ടും നമുക്ക് കാണാം.
അതെ. Thank you.
കാന്താ ഞാനും പോരാ തൃശ്ശിവ പേരു പൂരം കാണാൻ.
കാന്തേ നീയും പോര് തൃശിവ പേരു പൂരം കാണാൻ.